ആ ഇങ്ങോട്ടിക്കാ.
അല്ലാ റബ്ബേ, ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലേ?
അത് തരക്കേടില്ല. ഇങ്ങക്ക് ജീവിക്കാൻ മാർഗമില്ലേ പിന്നെ ഈ ദുനിയാവിലെ ആർക്കാ ജീവിക്കാൻ മാർഗം ഉണ്ടാവുക അയ്മുട്ടിക്ക?
പറഞ്ഞു പറഞ്ഞൊക്കെ ശീലിച്ചു പോയ എന്റെ പരീക്കുട്ടി.
ആ അത് തരക്കേടില്ല. 2 ഏക്കറ സ്ഥലം ടൗണില്, 2 മക്കള് ഗൾഫില്. ദേ പടച്ചോനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ, മൂപ്പർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അല്ല നിങ്ങളിപ്പോ മാർക്കറ്റിൽ കാണാനില്ലല്ലോ, ഇപ്പൊ പരിപാടി ഇല്ലേ?
ഓ, അതൊക്കെ അങ്ങ് നിർത്തി എന്റെ പരീക്കുട്ടി. ഒന്നും പറയണ്ട, പിള്ളേർക്ക് നാണക്കേട്. അവന്മാരൊക്കെ ഗൾഫിൽ വലിയ എഞ്ചിനീയറും ബിസിനസ്സുകാരും ഒക്കെ ഇല്ലയോ? വാപ്പ അറക്കാൻ പോകുന്ന അവന്മാർക്ക് നാണക്കേടാ. അതുകൊണ്ട് അവന്മാരുടെ നിർബന്ധം കൊണ്ട് ഞാൻ അതൊക്കെ അങ്ങ് നിർത്തി.
അത് ശരി.
ആ,
അല്ല ഇനിയിപ്പൊ എന്ത് നിർത്താൻ പറഞ്ഞാലും ഞങ്ങള് നാട്ടുകാര് നിങ്ങളെ അറുവാരായി മുട്ടിനെ വിളിക്കൊള്ളോട്ടാ.
അതിലൊരു നാണക്കേടുമില്ല എന്റെ പരീക്കുട്ടി. അറവ് കൊണ്ടല്ലേ അവന്മാരൊക്കെ ഗൾഫിൽ പോയതും എഞ്ചിനീയർ ആയതും ഒക്കെ. ഞാൻ ഈ കണ്ടൊക്കെ ഉണ്ടാക്കിയതും ആ കാശ് കൊണ്ടാ.
അതൊക്കെ ശരിയാ,
അതുകൊണ്ട് എനിക്കൊരു നാണക്കേടുമില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയുന്ന കാര്യം തന്നെയാണ്.
അല്ല, നിനക്കിപ്പോ പാന്റൊക്കെ തയ്ക്കാൻ കിട്ടി തുടങ്ങിയോ?
ആ എവിടെ ഇത് ഇവിടെ തയ്ക്കാൻ തന്നൊന്നല്ല, ഇതിന്റെ അലിയൊക്കെ തന്നതാ ഗൾഫിന്നേ.
ആ ആ, അതാ ഞാനും ആലോചിച്ചത്.
അപ്പൊ ഞാനാ ഒന്ന് ഇവിടുന്ന് തേച്ചിട്ട് കൊണ്ടുപോയി വിചാരിച്ച്.
അതാ ഞാനും ആലോചിച്ചത്, അങ്ങനെ വരാൻ സാധ്യതയില്ല.
ആ ആ ഒന്നും ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് കിട്ടൂല. അല്ല ഇങ്ങടെ ഒരു പോത്തിനെ കാണാണ്ടായി എന്ന് പറഞ്ഞേ.
ആ ആ, എന്റെ പരീക്കുട്ടി, അത് വലിയ രസമാ.
ആ
ഞാൻ ഈ പെരുന്നാളിന് പഴയ ഓർമ്മയ്ക്ക് വെട്ടാനായിട്ടൊരു പോത്തിനെ മേടിച്ചു കേട്ടോ.
ആ
ഒന്ന് തീറ്റ എടുത്തോട്ടെന്ന് പറഞ്ഞ് ഒന്ന് അഴിച്ചു വിട്ടു.
അത് ശരി.
എൻ്റെ പൊന്നെ, എങ്ങാണ്ടോ നിന്നോണ്ട് ഒരു എരുമ കയ്യും കാലും കാണിച്ചത് അതിൻ്റെ പുറകെ അങ്ങ് പോയി. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ ഓടാനും ഒന്നും പോയില്ല. പഴയതുപോലെ വയ്യ, ശ്വാസം മുട്ടല, കിതപ്പാ, ഭയങ്കര കിതപ്പാ കേട്ടോ.
അല്ലപ്പ അതിന്റെ പിന്നാലെ പോയിട്ടും കാര്യമൊന്നുമില്ല.
ആ
അതിപ്പോ മനുഷ്യനായാലും പോത്തായാലും അങ്ങനെ നാട്ടിലെ കഥകളൊക്കെ നമ്മള് കേക്കണല്ലേ.
പിന്നെ
ആശാനെ ആശാനെ
ഇത് എവിടെ പോയി കിടക്കണ ചേച്ചി? ഇവിടെ എത്ര ബട്ടൺസ് തുന്നാണ്ട്. ഇജ്ജ് എപ്പോ പോയതാ അവിടുന്ന്?
പോയി പോയി വാസോട്ടൻ പോയി.
എന്ത് എന്ത് പോയിന്ന്? എന്താ ദജ്ജാലും ഇജ്ജ് പറഞ്ഞേ?
വാസോട്ടന്റെ വീട് പോയി. ആ,
എന്താ ഇജ്ജ് പറഞ്ഞേ?
വാസോട്ടന്റെ വീട് പോയി.
ഇജ്ജ് തെളിച്ചു പറഞ്ഞ എന്താ ഇജ്ജ് പറഞ്ഞേ?
എന്റെ ആശാനെ, ആളും പരിവാരങ്ങളായിട്ട് വാസോട്ടന്റെ വീട് ജപ്തി ചെയ്തു. ഇപ്പൊ പുറത്തായിട്ടത് എല്ലാരും. ആ,
ഇത് തന്നോട് ആര് പറഞ്ഞേ?
ഞാൻ കണ്ടല്ലേ, നേരിട്ട് കണ്ട. എന്റെ ഇക്ക എങ്ങനെ നീ പറയുന്നത്?
റബ്ബേ,
പരീക്കുട്ടി എന്ത് കേക്കണത്?
എന്താ
വാസൂട്ടിയുടെ വീട് ജപ്തി ചെയ്തെന്ന് ബാങ്കുകാർ വന്നിട്ട് ഇപ്പൊ അവനെ അമ്മനെയും ഭാര്യനെയും മക്കളെയൊക്കെ പുറത്തിറക്കി നിർത്തിയൊക്കെയാണ് അവര്.
ആ,
ഏത് വാസൂട്ടിയാ? നമ്മുടെ ആശാരി വാസൂട്ടിയാണ്.
ആ ആശാരി വാസൂട്ടി.
അതിപ്പോ എന്തോ പറ്റിയതാ?
ഇവര് രണ്ടുപേരും കൂടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു കച്ചവടം ചെയ്തില്ലേ?
എപ്പോ എപ്പോ?
എന്ത്? ഇനി അത് പറ. എടാ, നീ പള്ളി വളപ്പിൽ തേങ്ങ വീണ പോലെ ഇരിക്കാതെ എന്തേലും ചെയ്യാൻ നോക്കുന്നത്.
എന്താ ജോസുട്ടിപ്പൊ കാട്ടുക?
അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ രണ്ടുപേരും കൂടി ലാഭം കിട്ടാൻ വേണ്ടിട്ട് ചെയ്ത പണിയാണാ.
എന്ത് വർത്താനോ ഈ പറഞ്ഞു? ഈ ഉണ്ടാക്കിയ കച്ചവടല്ലേ?
ഞാൻ കച്ചവടം ഉണ്ടാക്കി. ഞാൻ അന്ന് പറഞ്ഞ ഇവനെയൊക്കെ മൂട്ടി തുണിയില്ലാത്തവനെയൊക്കെ പങ്കു ചേർക്കണ്ട. ആ ഗൾഫിൽ നിന്ന് വന്ന ജോസിനെ കൂടി ചെയ്യാൻ നിന്നോട് ഞാൻ പറഞ്ഞ.
എനിക്ക് വിശ്വാസമുള്ളവരല്ലേ ചേർക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട്
അതാ വിശ്വാസമുള്ളവൻ പുറത്ത് നിൽക്കുകയാണ്. അവനെ എന്തേലും ചെയ്ത് നീ സംരക്ഷിക്ക്.
എന്റെ റബ്ബേ, ഞാനിപ്പോ എന്ത് ചെയ്യും? ഇപ്പൊ എന്ത് കാട്ടിപ്പോ അവർക്കൊരു സ്ഥലം?
പരീക്കുട്ടി അവനും ഭാര്യയും മക്കളും അമ്മയും ഒക്കെ കൂടി പുറത്ത് നിൽക്കണേന്നുള്ളത് കണ്ട സാധനങ്ങളൊക്കെ വാരി കെട്ടിയിട്ട് ഇനി ഭാര്യയും മക്കളും പോട്ടെ എന്ന് നോക്കാം. നിനക്ക് ആ തള്ളനെ മറക്കാൻ പറ്റുമോ? നിന്റെ ഉമ്മ മരിച്ചു പോയപ്പോ നിനക്ക് മുലപ്പാല് എന്ന് വളർത്തിയ തള്ളയല്ലേ അത്?
എന്നെ കുറ്റപ്പെടുത്തുന്ന എന്താണ്?
പിന്നെ അവര് വഴിയാധാരമാകുമ്പോ നിനക്ക് ലാഭം കിട്ടാൻ വേണ്ടിയല്ലേടാ അവന്റെ കുടുംബം തന്നത്.
ജാതി വർത്താനം ഇജ്ജ് പറയരുതിട്ട ജോസുട്ടേ. ഇജ്ജ് ഉണ്ടാക്കിയൊരു കച്ചവടമാണ്, എന്റെ കായ് തകയില്ല. ഞാനൊരു 8 ലക്ഷം റുപ്യ വേറെ ഒരാളെ ഇജ്ജ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ 10 കൈ ഓനക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഓനെ ഞാൻ ഇതിൽ ചേർത്തത്.
എടാ, അവനൊരു ആപത്ത് വരുമ്പോ നീ ഇങ്ങനെ പള്ളി വളപ്പിൽ തേങ്ങ വീണ പോലെ നിന്നിട്ട് എന്താ കാര്യം? എന്തേലും ചെയ്യണ്ടേ?
എന്തപ്പോ ഞാൻ ചെയ്യാ?
അവനൊരു താമസിക്കാൻ ഒരു വീടൊപ്പിച്ചു കൊടുക്ക്.
എന്റെ പരിചയത്തില് വല്ലതും എവിടെയും എനിക്കറിയോ? വല്ല വാടക വീട്
അയ്മൂട്ടിക്ക, നിങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് ആ രമേശൻ നായരുടെ വീട് ഒഴിഞ്ഞു കിടപ്പില്ലേ?
അയാളുടെ മോനും മരുമോളും ഒക്കെ കൂടെ ഗൾഫിൽ നിന്ന് വന്ന് അവരുടെ അവിടെ താമസം തുടങ്ങി.
വേണ്ട,
വേറെ ഏതെങ്കിലും എനിക്ക് പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ ജോസുട്ടേ?
എന്റെ പരീക്കുട്ടി ഇവിടെ വാടകയ്ക്ക് വീട് കൂടി ചെന്നാ കിട്ടുവോ? നമുക്കറിയാൻ പാടില്ലാത്ത പ്രദേശമായിട്ടാണാ.
മാത്രമല്ല ചോദിക്കുന്ന ഡെപ്പോസിറ്റ് കൊടുക്കണമെന്ന്.
അതിനവന്റെ അടുത്ത് എന്തിരുന്നിട്ട് ഇനി ഞാൻ ആ വണ്ടി കയറ്റി വെച്ചേക്കണ കാശ് ഇവിടുന്ന് ഒപ്പിച്ചു കൊടുക്കണം. രാത്രിയാണേന് മുമ്പ് എന്തേലും ചെയ്യണോട്ടെ പരീക്കുട്ടി ഇത്.
പടച്ചോനെ, ഞാന് എന്ത് കാട്ടൊരു പിടുത്തം കിട്ടില്ല.
ആടാ, നീ ലാഭം കിട്ടണതിന് നിന്നാ മതിയടാ.
ഇജെന്താ പറഞ്ഞേ?
ആ
3 മാസം കൊണ്ട് ഈ കച്ചവടം നിർത്തി തരാ, ആ കച്ചവടം കഴിഞ്ഞാൽ ഓനക്ക് ആ കായും തിരിച്ചു കൊടുക്കാന്ന് ഈജിനോട് പറഞ്ഞോ?
അണ്ട് ഞാൻ കൊണ്ടുവന്ന പാർട്ടിക്ക് നിങ്ങൾ സമ്മതിച്ചാ? നിനക്ക് ഗൾഫുകാർക്ക് ലാഭത്തിന് കൊടുക്കണ്ടേ?
എടാ, ഇജ്ജ് ആദ്യം പറഞ്ഞ വില എന്താണ്?
ഏ
ആദ്യം പറഞ്ഞ ഓനിത് പണയം വെച്ചിട്ട് ആ പണയം വെച്ച കായും കൂടി അവിടെ ഇറക്കണ്ടേ? അല്ലാണ്ട് ഇജ്ജ് പറഞ്ഞ വിലക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണ് എന്തിനെത്ര കായ് ചെലവാക്കിയത്? ഇജ്ജ് അത് വർത്താനൊന്നും പറയരുത് കേട്ടോ.
ആ വാസുട്ടി, ഇല്ല, ഞാനേ പരീക്കുട്ടിയുടെ കടയിലുണ്ട്. നീ വ്യസനിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ. വരാ, അങ്ങോട്ട് വരാ. അത് സംസാരിച്ചുകൊണ്ടിരിക്കയാണ്. എന്ത് അയാൾ വന്നിട്ടുണ്ടാ? ആ ശരി ശരി. ആ തമിഴനും വന്നിട്ടുണ്ടെന്ന് അവിടെ.
ആ ചെങ്ങായി ഒന്ന് എങ്ങനെയും ഒന്ന് അടച്ചാ മതിയായിരുന്നു. ഇപ്പൊ ഇത് തീരെ അടക്കൂല. അത്
ഇനി അവനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? വന്നത് വന്ന് ഈ സ്ഥലം വിറ്റ് പോകുന്നവരെ അവനെ എവിടെയെങ്കിലും താമസിപ്പിച്ചേ പറ്റുള്ളൂ. അല്ലെ നിനക്കാണ് അതിന്റെ ഉത്തരവാദിത്തം.
ആ ഇക്കാന്ന് കാരണല്ലേ.
പിന്നെ ആരാ കാരണം?
ഇജ്ജ് എന്ത് വർത്താനം ഈ പറഞ്ഞേ? എന്ത് ഞാൻ കാരണം? ഞാൻ ആ കച്ചവടം ചെയ്താ പോയി കാരണം? ഇജ്ജ് പറഞ്ഞ വിശ്വസിച്ചിട്ട് കച്ചവടത്തിൽ ഇറങ്ങിയതാ കാരണം.
നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന്. അവനെ ഒന്ന് മാനം രക്ഷിക്കണ്ടേ അവന്റെ? എന്തെങ്കിലും ഒന്ന് ചെയ്യ് പരീക്കുട്ടി.
ഞാൻ ഇപ്പൊ എവിടേക്ക് കൊണ്ടുപോനെ?
ആശാനെ, ഞാനൊരു അഭിപ്രായം പറഞ്ഞോട്ടാ.
എന്താണ്?
നമ്മളെ വീട്ടിന്റെ ബാക്കിൽ 2 റൂമില്ലേ വെറുതെ കിടക്കുന്നു. ആടെ തൽക്കാലം അവരെ കൊണ്ടുവന്നിട്ട് താമസിപ്പിക്കും.
ആ നിൽപ്പ് കാണാൻ പറ്റുന്നില്ല ആശാനെ, സങ്കടാവുന്നു.
കണ്ട കണ്ട, പൊട്ടനാണെങ്കിലും അവൻ പറഞ്ഞതിൽ വിവരമുണ്ട്. അത് മതി, അത് മതി. നീ അങ്ങോട്ട് സമ്മതിക്ക്.
ഇടക്ക് ഒന്ന് ഞാൻ ഇടയ്ക്ക് വെറുതെ വർത്താനം പറയാൻ ഒരു കുടുംബമായിട്ട് കയ്യാണ്.
ആ സമ്മതിക്കൂലടാ, നീയൊക്കെ ലാഭം കിട്ടുന്ന കാര്യം മാത്രം ചെയ്താൽ മതിയടാ.
ഇപ്പൊ തൽക്കാലം ഓനെ സഹായിക്കാൻ നോക്ക്. ഞാൻ റസിയാനായിട്ടൊന്ന് സംസാരിക്കട്ടെ.
ഞാൻ എന്ത് സഹായിക്കാനാണ്? എന്താ ഞാൻ ചെയ്യേണ്ടത് നീ പറ.
ഈ ഓന്റെ അടുത്തേക്കൊന്ന് ചെല്ലൊന്ന് സമാധാനിപ്പിക്ക്. ഞാൻ റസിയാനോടൊന്ന് സംസാരിക്കട്ടെ. എന്തിനും പറ്റും. എന്നിട്ട് ഞാൻ എന്നെ വിളിക്കാം. ഈ ചെല്ല് ബബ്ബേക്ക് തല സൈക്കിൾ എടുക്ക്, വാ നമുക്കൊന്ന് പോയിട്ട് വരാം. ഞാൻ ഇപ്പൊ ഒന്ന് വരാ, പോയിട്ട് വരാം.
ആ എന്നാ പോയിട്ടോ പോയിട്ടോ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.